യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ പ്രോബ ത്രീ വിക്ഷേപണം I S R O വിജയകരമായി പൂർത്തിയാക്കി. വൈകിട്ട് നാല് നാലിനാണ് ഇരട്ട പേടകങ്ങളുമായി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് P S L V C fifty nine കുതിച്ചത്. സൂര്യന്റെ കൊറോണയെക്കുറിച്ചുള്ള പ്രാഥമിക പഠനമാണ് ദൗത്യം ലക്ഷ്യമിടുന്നത്.
Three, two, one, zero. Lift off normal.
I S ആർഒയ്ക്ക് ഇത് ചരിത്ര നിമിഷം. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഇരട്ട പേടകങ്ങളുമായി പറന്നത് ഇന്ത്യയുടെ കരുത്തനായ P S L V C fifty nine.
प्रथम चरण का प्रज्वलन जारी है। यह लगभग एक सौ नौ सेकंड
Take ഓഫിന് പതിനെട്ട് മിനിറ്റിനു ശേഷം ഇരു പേടകങ്ങളും കൃത്യമായി ഭ്രമണപഥത്തിൽ. പ്രോബ സൗരദൗത്യത്തിന്റെ പങ്ക് വിജയകരമായി പൂർത്തീകരിച്ച് I S R O.
और द्वितीय चरण का
This is a uh, mission which is looking at the heliophysics, and we have strong science group within the country who have a, a working collaboration with the scientist in E S A, who is having interest in this uh, mission. And all of you know that we have a solar mission, uh, Aditya L one, which is working uh, along with this satellite and will give fantastic science outcome in the days to come.
Coronagraph, Occulter എന്നീ രണ്ട് ഉപഗ്രഹങ്ങളാണ് P S L V C fifty nine Proba three മിഷന്റെ ഭാഗമായി ഭ്രമണപഥത്തിലെത്തിച്ചത്.
दिशा निर्धारण स्वतः ही कर रहा है।
സൂര്യന്റെ ബാഹ്യഭാഗത്തുള്ളതും ചൂടേറിയതുമായ കൊറോണ പാളിയെക്കുറിച്ച് ഉപഗ്രഹങ്ങൾ പഠിക്കും.
और यहाँ द्वितीय चरण अपना कार्यकाल सफलतापूर्वक
ബഹിരാകാശത്ത് കൃത്യമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ചാണ് പഠനം. നൂറ്റി നാൽപ്പത്തിയഞ്ച് മീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ ഇരു ഉപഗ്രഹങ്ങളും സഞ്ചരിച്ചാണ് ഇത് സാധ്യമാക്കുക.
प्रमोचन।
അഞ്ഞൂറ്റി അൻപത് ഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കേണ്ടതിനാലാണ് I S R O വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിനെ European space agency സമീപിച്ചത്.
तृतीय चरण का कार्यकाल पश्चात प्रोबा we.
പേടകത്തിലെ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഇന്നലെ നടക്കേണ്ട വിക്ഷേപണം ഇന്നത്തേക്ക് മാറ്റിയത്. Twenty four Chennai.